ഷിയു പഠിച്ചാൻ പോവാ പറ.
ഉമ്മാനെ ഉമ്മാനെ.
ഈ ഒരു വീഡിയോ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആട്ടോ. അപ്പം നമ്മളെ കാത്തുമിക്ക് ഡേ കെയർ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു അഞ്ച് മണി അഞ്ചര നമുക്ക് എഴുന്നേറ്റുണ്ടായിരുന്നു. പിന്നെ വേഗം പോയി മുഖമൊക്കെ കഴുകി വന്ന് മാതാവിനെ പ്രാർത്ഥിക്കാം കേട്ടോ. ഞങ്ങൾ എന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അതിനുള്ള ടൈം കണ്ടിട്ടാട്ടോ നമ്മൾ എത്ര നേരത്തെ എഴുന്നേൽക്കുക. അങ്ങനെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു ആറ് മണി ആറേക്കാലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാഷ്റൂം പോക്കും പല്ലേപ്പെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ അപ്പോഴേക്ക് ഏട്ടൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗ്രീൻ ടീ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏട്ടൻ്റെ ഗ്രീൻ ടീയിൽ തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏട്ടന് തേനുള്ള ഇഷ്ടം, പക്ഷെ എനിക്ക് പ്ലെയിൻ ആട്ടോ ഇഷ്ടം. അപ്പോഴേക്ക് ഏട്ടൻ കോഴിമുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. ഏട്ടന് രാവിലെ തന്നെ പത്ത് മുട്ടയുടെ വെള്ളം വേണമല്ലോ, അതൊക്കെ ഏട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ഗ്രീൻ ടീയുടെ ചൂടെല്ലാം മാറിയപ്പോൾ ഞാൻ ഏട്ടനും കൊണ്ടു കൊടുത്തു, ഞാനും കുടിക്കുന്നുണ്ട്. എനിക്കിതിൽ വേറെ മധുരമോ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. നല്ല ചൂട് കൊടുക്കനെ പെട്ടെന്ന് തന്നെ കുടിച്ച് തീർക്കുക, അത്രേ മനസ്സിലുള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത വല്ല ഫുഡൊക്കെ ആണെങ്കിൽ ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ വലിയ വലിയ വായിട്ട് കുടിച്ച് തീർക്കും കേട്ടോ. കാരണം കുറേ നേരം വെച്ചെനിക്ക് പിന്നെ ആ സാധനം കുടിക്കാൻ തോന്നില്ല. പിന്നെ ഇതാ നമ്മളെ പണിത്തിരക്കിലേക്ക് കടന്നപ്പോൾ ഏട്ടൻ കാത്തുമിക്ക് കൊണ്ടുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഞാൻ ഇന്നലെ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമുക്ക് ഏറെ മീൻ കിട്ടിയിട്ട് അത് ഞാൻ കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ഥിരം വെക്കണ മോളിലൊന്നുമല്ല, അമ്മേനെയൊക്കെ വിളിച്ച് വെച്ച് കോട്ടയം സ്റ്റൈൽ മീൻകറി ആട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി സെറ്റാക്കുന്നുണ്ട്. കാത്തുനായിട്ട് മീൻ കഷ്ണം മാത്രമേ വേണ്ട, അവൾക്ക് ചാറോ കാര്യങ്ങളൊന്നും വേണ്ട. ദോശ ഉണ്ടെങ്കിലാണ് മീൻ ചാറിന് ചിലവുള്ളൂ. അപ്പോഴും എൻ്റെ പ്ലാനിലുണ്ടായത് ഏട്ടൻ ചപ്പാത്തിക്ക് മീൻ കറി കൂട്ടൂലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ രാത്രി ഒരു മണിക്ക് ഇരുന്നിട്ടാണ് ഞാൻ മീൻ കറിയൊക്കെ വെച്ച് തീർത്തിട്ട് കിടന്നത്. അപ്പോൾ എന്താ കുഞ്ഞിതാക്കി തണ്ണിമത്തൻ കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ കാത്തുമിക്കുള്ള ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ ആകുമ്പോൾ ഒന്നുകൂടി തിളപ്പിച്ചിട്ട് വാർക്കാൻ വെക്കുക ചെയ്യുക. പിന്നെ ഈ ആൺകുട്ടികൾക്ക് പണി ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ അറിയുള്ളൂ, അത് ക്ലീൻ ചെയ്യണ പരിപാടി അവർക്ക് അറിയില്ല കേട്ടോ. അത് ഞാൻ തന്നെ ക്ലീൻ ആക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ കാത്തുമര ചോറ്റും പാത്രങ്ങളെല്ലാം ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ വലിയൊരു പാത്രത്തിൽ ഇട്ട് വെക്കുക ചെയ്യുക. അതൊക്കെ ഞാൻ മാക്സിമം കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അത് ഞാൻ കഴുകി രാത്രിയാകുമ്പോൾ തിളപ്പിക്കും ചൂടുവെള്ളത്തിൽ, എന്നിട്ട് ആ പാത്രത്തിൽ ഇറക്കി വെക്കുന്നതാണ്. പിന്നെ നമ്മൾ പോണ ടൈമിലെടുത്ത് തുടച്ച് വൃത്തിയാക്കുള്ളൂ. അങ്ങനെ അതാ മീൻകറി ചൂടായപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കാത്തുമിക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പ്ലാനില്ല, സ്നാക്സിലേക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനുള്ള ചൂടുവെള്ളമായിട്ട് ഞാൻ വെച്ചത് മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഉച്ചത്തേക്ക് മീൻ മീൻ കഷ്ണം മോര് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സബോളയും കാര്യങ്ങളൊക്കെ അരിയണം. അപ്പോഴേക്കും നമ്മളെ കാത്തും എഴുന്നേറ്റുണ്ട്. അപ്പം ഞാൻ പിന്നെ അവളെ ഉറക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കും നേരത്തെ എനിക്ക് നാളികേരം കാര്യങ്ങളൊക്കെ ചെരുക്കി തരികയാണ്. ഒന്നാമത്തെ ഈ പരിപാടിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഇങ്ങനെ വല്ല അവസരം കിട്ടുകയാണെങ്കിൽ അത് അവനിട്ട് കൊടുക്കുകയും ചെയ്യും പണി. അങ്ങനെ നാളികേരം ചെരുകി കഴിഞ്ഞിട്ടെന്ന് പറയാൻ നേരത്തെ ഒക്കത്തേക്ക് കാത്തുമ്മ കയറിയിട്ട് അവൾ ഉറക്കമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏട്ടൻ പറഞ്ഞു ഞാൻ ഇനി കാത്തൂനെടുത്തോളം, നീ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തോളാൻ പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ എത്തിയില്ല. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ എന്റെ പിന്നാലെ വന്നിട്ടോ. ഞാൻ പിന്നെ അവൾക്ക് വേഗം കസാരമൊക്കെ ഇരുത്തി കൊടുത്തു. അവൾക്ക് ഈ നാളികേരം ചെരുകിയത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചെറിയ പാത്രത്തിൽ അതിട്ട് കൊടുത്തു. അങ്ങനെ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാൻ സമ്മതിക്കും. അപ്പോൾ അതാ ഞാൻ നോക്കിയപ്പോൾ നമ്മളീ പത്തിരിപ്പൊടി ഇല്ല, അരിപ്പൊടി കുറവാണ്. ഈശ്വരാ ഉണ്ടാവില്ലെന്ന് വെച്ച് ഞാൻ ടെൻഷൻ അടിച്ചിട്ട് പോട്ടെ, നിന്റെ എല്ലാം സ്റ്റോക്ക് ഉണ്ടാവും, നീ തപ്പി നോക്കിയെന്ന് പറഞ്ഞു. വേഗം നോക്കിയപ്പോൾ നമ്മളതിൽ വേറെ പാക്കറ്റ് കൊണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തും വീട്ടിൽ കഴിയാറാകുമ്പോൾ വേറെ മേടിച്ച് വെക്കാറുണ്ട്. പക്ഷെ ഇത് നമുക്ക് അധികം യൂസ് ചെയ്യാത്ത കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. എന്നെ ഏട്ടൻ എപ്പോഴും കളിയാക്കും, നിനക്ക് ആവശ്യമില്ലെങ്കിലും നീ എല്ലാം മേടിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ മാവ് കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ ശർക്കര നീര് ഉരുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മോര് കറിക്കേണ്ട സബോളയും വെളുത്തുള്ളിയും എല്ലാം തൊലി കളഞ്ഞ് നന്നായി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കാത്തുമ്മ കണ്ട എവിടെയൊക്കെ പോയാലും ഞാൻ എന്തെങ്കിലും പണിയെടുക്കണ എന്റെ കാലിന്റെ ചുറ്റുവശത്ത് തന്നെ അവളുണ്ടാവും. അല്ലെങ്കിൽ കുട്ടിക്ക് എന്തൊരു വിഷമം പോലെയാ. അപ്പം ശർക്കര പാനുമായി വന്നപ്പോൾ നമ്മളതിലേക്ക് നാളികേരം ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് മാറ്റി വെച്ചു. എന്റെ അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അപ്പം തോന്നിയ പോലെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അത് ആ മോര് കറിക്കുള്ള നമ്മൾ ഫുള്ളും സെറ്റാക്കി കഴിഞ്ഞപ്പോൾ മോരൊക്കെ എടുത്ത് നന്നായി മിക്സിയിലടിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാം കേട്ടോ. മാവിലേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനിത് ഒരിക്കൽ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്കിത് കൊഴുക്കട്ടൊന്നും ഉണ്ടാക്കിയിട്ട് വലിയ പരിചയമില്ല. അതിന്റേതായ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് കാത്തുമ്മയ്ക്ക് കൊടുത്തയക്കേണ്ട സിറ്റുവേഷനുകളും കാര്യം വരുമ്പോൾ ഓരോന്നിങ്ങളെ പരീക്ഷിക്കന്നെ, അവളെന്തൊക്കെ കഴിക്കാന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനി ഞാൻ ഈ സാധനം ഉണ്ടാക്കില്ല. കാരണം നമ്മളെ കാത്തുമ്മയ്ക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ അവളിത് വല്ലാതെ കഴിച്ചില്ല കേട്ടോ. വീട്ടിൽ വന്നിട്ട് കഴിച്ചു, പക്ഷെ ഡേ കെയറിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എന്ത് ഫുഡ് ഉണ്ടായാലും കഴിക്കണ വ്യക്തിയാണ്, പക്ഷെ ഇത് കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ അതാ മോര് കറിയൊക്കെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ഞാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത് ഹാളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് ചെയ്യുക. പിന്നെ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണയുടെ വില കണ്ടത്. ഇനിയിപ്പോൾ പപ്പടമൊക്കെ നമ്മൾ ഓയിലിൽ കാച്ചെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മുതലാവില്ല കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ കുഞ്ഞിതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഏട്ടൻ ഇങ്ങനെ ചുരുട്ട് ചുരുട്ട് പോലെയൊക്കെ കീറിയെടുത്തു. അത് ഞങ്ങൾ അതൊക്കെ എടുത്ത് വറക്കാട്ടാ. ഏട്ടൻ ഇന്ന് ഫുൾ കട്ടയ്ക്ക് തന്നെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്താണോ ചില ദിവസങ്ങളിൽ ഇങ്ങനത്തെ ഭ്രാന്തൊക്കെണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കാത്തുമ്മര കൂടെ എഴുന്നേറ്റാലും ഒരു ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഇത്ര നേരത്തെ എഴുന്നേക്കാനൊക്കെ കുറച്ച് മടിയുള്ള ആൾ തന്നെയാണ്. പക്ഷെ ഇന്ന് നല്ല പവറായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൊഴുക്കട്ടൊക്കെ ആവി കൊള്ളാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, രാവിലെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാത്തുമ്പ് പോയി ഒരു പത്തേക്കാല് വരെ ഭയങ്കര ബിസി ആയിരിക്കും. ഒരു മിനിറ്റ് പോലും എനിക്ക് നിൽക്കാനുള്ള ടൈം ഉണ്ടാവില്ല.
അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണികളുണ്ടാവും. അപ്പം ഞാൻ ചോറ് വാർക്കാൻ വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഏട്ടൻ്റെ കോഴിമുട്ട തൊലി പൊളിക്കും. ഇത് തന്നെ നല്ലൊരു പണിയാണ്. കാരണം ഏട്ടനുള്ള പത്തെണ്ണം, എനിക്കുള്ള ഒരെണ്ണം, കാത്തുമ്മയ്ക്കുള്ള ഒന്ന്, അങ്ങനെ പന്ത്രണ്ട് കോഴിമുട്ടയുടെ തൊലി കളയണം. അതിൽ പതിനൊന്നെണ്ണത്തിൻ്റെ ഉണ്ണി കളയും, ഒന്ന് എനിക്കാണ്. എനിക്ക് മുട്ടയിൽ ഏറ്റവും ഇഷ്ടം ഉണ്ണിയാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് കഴിക്കും. അതേപോലെ തന്നെ എനിക്ക് ഇന്നാൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കാത്തുമ്മയ്ക്ക് ഫുള്ളും കൊടുക്കാൻ. ഞാൻ ഡേ കെയറിക്ക് ആയതുകൊണ്ടാട്ടോ ഞാൻ ഫുള്ളും കൊടുക്കാത്തത്. കാരണം ഈ ഉണ്ണി ഉണ്ണി കോഴിമുട്ടയുടെ ഉണ്ണി നമ്മളെ കാത്തുമ്മ കയ്യിലൊക്കെ പിടിച്ച് തിരിക്കൊക്കെ ആണെങ്കിൽ ആകെ മുട്ട മണക്കൂല, അവിടെയും വൃത്തിയാടും. പിന്നെ എന്തിനും നമ്മൾ ആ പണിക്ക് നിൽക്കണമെന്ന് വെച്ചിട്ട് ഞാൻ കൊടുത്തേക്കാറില്ല. പിന്നെ അതാ എൻ്റെ മെയിൻ പരിപാടി അടുക്കള ക്ലീനിങ്. എനിക്കിത് എന്തെങ്കിലും കഴിഞ്ഞ് എനിക്ക് അപ്പം തന്നെ അടുക്കളയൊക്കെ തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇങ്ങനെ വൃത്തിയായി വൃത്തിയായി ഓരോ മൂലകൾ ഭംഗിയായി വരുമ്പോൾ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷം കാര്യം കിട്ടും. എനിക്ക് അതിൽ ചെറിയൊരു സൈക്കോ സ്വഭാവം ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വീട് വല്ല വൃത്തികേടാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ആ ദേഷ്യം ഞാൻ ആരെങ്കിലും തീർത്തോണ്ടേ ഇരിക്കും. മിക്കവാറും ഏട്ടന് തന്നെയാണ് ആ പണി കിട്ടാറ്. പിന്നെ അതാ നമ്മളെ കാത്തുമ്മയ്ക്ക് രാവിലേക്ക് ചോറും മീൻ കഷ്ണവും മോര് കറിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി എല്ലാം വിളമ്പുകയാണ്. അതിൻ്റെ ഇടയിൽ കാത്തുമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ളതും ഞാൻ പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നമ്മളെ കാത്തുമ്മയ്ക്ക് ചോറൊക്കെ കൊടുക്കുക. മൂപ്പര് ടി വി കണ്ടുകൊണ്ടാണ് ചോറ് ഉണ്ണുന്നത്. ആൾക്ക് ചോറിനോടൊക്കെ ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലത് മീ ചിക്കൻ കറി ഉണ്ടെങ്കിൽ മാത്രമാണ് വീട്ടിൽ ദോശ ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലാത്തപ്പോൾ ചോറ് തന്നെയാണ് പിന്നെ നല്ലത്. ചോറ് കൊണ്ടിട്ട് പോയി നമുക്ക് മനസ്സിന് സമാധാനം, കട്ടിക്കാരുടെ വയറ്റിൽ കിടന്നോളൂന്ന്. പിന്നെ അതാള് ചോറ് കഴിക്കാൻ മടിയായപ്പോൾ ഞാൻ ഏട്ടനും പിടിച്ചിരുത്തി. അങ്ങനെ കുറച്ച് ചോറൊക്കെ അവള് കഴിച്ചു, ബാക്കിയുള്ളത് ഞാൻ കളയേണ്ടി വന്നു കേട്ടോ. പിന്നെ അതാ കാത്തുമ്മനെ വേഗം കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മളെ ചോറ്റും പത്രം പാക്ക് ചെയ്യാനാണ്. കാത്തുമ്മൻ ലഞ്ച് ബോക്സ് പാക്കിംഗ് വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ എനിക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഞാനിങ്ങനെ നിരത്തി വെക്കും. എനിക്ക് അപ്പോൾ കിട്ടുന്ന നിലയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോയെന്നൊക്കെ നോക്കും. പിന്നെ കാത്തുമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറായിരുന്നു കേട്ടോ. കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ പാത്രമായിട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഓവറായി തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചെറിയ പാത്രമാണ്. പിന്നെ മോര് കറി ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ, തക്കാളിയൊക്കെ ഇട്ടിട്ട്. പക്ഷെ കാത്തുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്. പിന്നെ ഞാൻ കുളിക്കാണ്ട് മുന്നേ അല്ലേ ഇറച്ചി മീനൊക്കെ തൊട്ടിട്ടുള്ളൂ വെച്ചിട്ട് കുളി കഴിഞ്ഞപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ എനിക്ക് ഈ മീനൊക്കെ നുള്ളിയിട്ട് തരുമോ, കാത്തുമ്മനെ ഡേ കെയറിലാക്കുമ്പോൾ അമ്മ എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഏട്ടനെ ഏട്ടയ്ക്ക് മീനൊക്കെ നുള്ളിട്ട് തന്നത്, ഞാൻ മീനൊന്നും തൊട്ടില്ല. പിന്നെ അതാ പപ്പടം ആക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് പപ്പടം കഴിക്കുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല, പക്ഷെ അവൾ നല്ല കുട്ടിയായിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ അത് മാറ്റി വെച്ചു. പിന്നെ സ്നാക്സ് ആയിട്ട് കൊഴുക്കട്ടയാണ്, അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര വിഷമമായിട്ട് ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അവൾ കഴിച്ചില്ല, വളരെ കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ എഗ് വൈറ്റ് അതും ഞാൻ ഏട്ടനോട് തന്നെയാണ് പാത്രത്തേക്ക് ഇടിയിക്കുന്നത്. എനിക്കന്ന് അമ്പലത്തിൽ പോയൊരു ആഗ്രഹം, അപ്പൊ പിന്നെ ഞാൻ ഇതൊന്നും തൊടണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വേഗം ഫ്രൂട്ട്സ് ഒക്കെ ആക്കി കൊടുക്ക ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് തണ്ണിമത്തനും പേരക്കയായിരുന്നു കേട്ടോ, അത് വെച്ച് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഈത്തപ്പഴം അണ്ടിപ്പരിപ്പും ഒരു നാലഞ്ച് പിസ്തയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാത്തുമ്മയ്ക്ക് അണ്ടിപ്പരിപ്പ് പിസ്ത ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുണ്ടെങ്കിൽ കുട്ടിക്ക് വേറെ ഒന്നും വേണ്ട, അവൾ നന്നായി അത് കഴിച്ചിട്ട് അവളെ വയറ് നിറച്ചോളും. അവളെ വയറിനാണെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളും വരാറില്ല കേട്ടോ. കാരണം ഞാൻ അവൾക്ക് ശരിക്കൊരു ചോറൂണെല്ലാം കഴിഞ്ഞു തുടങ്ങിയ ടൈം തൊട്ട് തന്നെ നമ്മൾ പുറത്തുമ്പോൾ കപ്പലാണ്ട് മേടിച്ചാലും ഒക്കെ ഞാൻ പല്ലുകൊണ്ട് ചവച്ചിട്ട് അവളെ വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ കഴിച്ച് ശീലമുള്ളതുകൊണ്ടായിരിക്കും അവൾക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ അത് അവളെ സ്നാക്സ് ബാഗ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി ഒന്ന് റെഡി ആയിട്ട് വന്നു. അപ്പം ഞാൻ കാത്തുമ്മോട് പറഞ്ഞു, അപ്പയ്ക്ക് ഉമ്മ കൊടുക്കണ്ട, അപ്പനെ വിളിക്കുകയെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പൊ കാത്തുമ്മ ബാബു ബാബു എന്നൊക്കെ വിളിക്കൂട്ടോ അപ്പനെ കളിയാക്കിയിട്ട്. ആ ഏട്ടൻ വന്നു ഞങ്ങൾ ഉമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാട്ടോ. അപ്പൊ എല്ലാം റെഡിയാക്കി ഞാൻ രണ്ട് മിനിറ്റ് ഞങ്ങൾ നിൽക്കും. പിന്നെ അതാ ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കക്കാടമ്പലം, എൻ്റെ വീട്ടിൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്ത് നടക്കാനുള്ള ദൂരമുള്ളൂ. അവിടേക്ക് പോയി. കാത്തുമ്മയ്ക്ക് അവിടെ പോയി മെയിൻ അവിടുത്തെ പ്രസാദമാണ്. അവള് നടയിൽ തൊഴാൻ നിൽക്കുമ്പോഴേ മാമിയേ പാപ്പു മാമിയേ പാപ്പു ഇത് പറഞ്ഞിട്ടാണ് മൂപ്പര് നിൽക്കുക. മൂപ്പര് കടന്ന് നിന്ന പാപ്പു കിട്ടുമെന്നറിയാം. അങ്ങനെ ഞാൻ നന്നായി പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തുമ്മനെ ഡേ കെയറിൽ ഉണ്ടാക്കണം. അപ്പോഴേക്കും കാത്തുമ്മ പ്രസാദം തിന്ന് തീർക്കാണ്. ബാക്കി ഉണ്ടായത് കുറച്ചുകൂടി അവൾ കഴിക്കുന്നുണ്ട്, ആർക്കും തരുന്നില്ല കേട്ടോ. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നാള് പോയപ്പോഴും അതിനു മുന്നേ പോയപ്പോഴൊക്കെ അവൾ ഈ പാപ്പുവിൻ്റെ അഡിക്റ്റാണ് സത്യം പറഞ്ഞ.
ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ
ഇത്ര നേരം വീഡിയോ എടുത്തിട്ട്
അല്ല വീഡിയോ എടുത്തോ, നമ്മളൊരു ഇൻട്രോ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നമ്മുടെ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാം പട്ടപ്പട്ടയും ചട്ടപ്പട്ടയായിരുന്നു.
ആ ഏട്ടൻ എന്നെ എഴുന്നേറ്റ് ഫുള്ള് ഹെൽപ്പ് ചെയ്താന്ന് കേട്ടാ. എനിക്കൊന്നും എൻ്റെ കൂടുതൽ പണി ചെയ്തിട്ടുള്ളൂ ഇവനെന്ത്.
അപ്പൊ അത് കാരണം എല്ലാ പണിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ ചെയ്ത് തീർത്തു. എന്നിട്ട് ഇപ്പൊ സമയം ഒമ്പത് മണി. നമുക്ക് കുറച്ച് കൊറിയറും കാര്യങ്ങളൊക്കെ അയക്കാണ്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പോസ്റ്റ് ഓഫീസ് തുറന്നിട്ടില്ല. കാരണം നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് മാറ്റാൻ കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ഡി ടി സി കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ മാറ്റി ഒന്ന്,
നമ്മളെന്നാ കൊടുത്താലും എത്തുന്നത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ആൾക്കാർ കസ്റ്റമേഴ്സിൻ്റെ എത്തുന്നത്. അപ്പൊ നമ്മള് പോസ്റ്റ് ഓഫീസ് ഒന്ന് നോക്കാന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ഇനി മുതൽ ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും നമ്മുടെ കൊറിയറും കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ അതൊന്ന് നോക്കി നോക്കട്ടെ. പിന്നെ കാത്തുമ്മയ്ക്ക് പത്ത് മണിക്കാണ്, ഇപ്പൊ സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഇവര് അമ്പലത്തിലൊക്കെ പോയിട്ടാ അല്ലേ?
ആ എന്നും ഇങ്ങനെയാണെങ്കിൽ നല്ല രാവിലെ അമ്പലത്തിൽ പോക്ക് കഴിയും
ഉം ഏയ് പോവാലോ അല്ലേ?
അല്ലേ?
കാത്തുവാ?
ആ അമ്പലത്തിൽ കഴിഞ്ഞ മൂപ്പർക്ക് ഫസ്റ്റ് പ്രസാദമാണ് മാമിയേ പാപ്പു. നടരെ മുന്നിൽ മാമിനെ വിളിക്കലോ പാപ്പു ചോദിക്കലോ ഒരുമിച്ച. എന്താ പാപ്പു, നീ അമ്പലത്തിൽ പോകുന്നത് പാപ്പു ഞാനാ. ആ
അപ്പോൾ അങ്ങനെ
എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണാം. എനിക്ക് തോന്നുന്നു കാത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അധികം വീഡിയോസ് എടുക്കാറില്ല, ഇല്ലല്ലോ. ആ കാത്ത് പോകണ്ടായിരിക്കുന്ന വീഡിയോസാണ് നമ്മൾ കൂടുതൽ എടുക്കണ എടുക്കാറ്. അത് കഴിഞ്ഞ് പിന്നെ മൂടൊക്കെ ആയിരിക്കില്ല.
അപ്പം നോക്കി നോക്കാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ എന്താന്നല്ലേ.
അങ്ങനെ നമ്മളെ കാത്തുമര ഡേ കെയർ എത്തിയിട്ടുണ്ട്. ഞാൻ അവളെ ഇറക്കാൻ വേണ്ടി അവൾക്ക് വേണ്ട ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാട്ടാ. അപ്പോഴാണ് കാത്തുമര ചെരുപ്പ് കാണാത്ത. ഈ പെൺകുട്ടിയാണെങ്കിലോ ചെരുപ്പ് എപ്പോ കണ്ടോ അതൊക്കെ ഇട്ട് നടന്ന് അവിടെ ഇവിടും കൊണ്ട് ഊരിയിടും. പിന്നെ ഞങ്ങൾ ഈ രാവിലെ നേരത്തെ തപ്പാൻ നിൽക്കണം കേട്ടോ. അപ്പൊ ഞാൻ അവളെ സീറ്റുമൊക്കെ നിർത്തിയിട്ട് ചെരുപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമുക്ക് ബാക്കി വിശേഷം കാണാം.
ഷിയു പഠിച്ചാൻ പോവാ പറ.
ഉമ്മനെ ഉമ്മനെ പോക്കോ.
അങ്ങനെ കാത്തുമനെ ഡേ കെയറിലാക്കി വന്നതിന് ശേഷം പിന്നെ എന്താ ഞാൻ ഈ കോലം വെച്ച് കഴിഞ്ഞാൽ വന്ന അപ്പം തന്നെ ഞങ്ങൾ ബാത്റൂം കഴുകായിരുന്നു കേട്ടോ. കാത്തുമ്മ കഴുകാൻ സമ്മതിക്കേയില്ല. അതുകൊണ്ട് ഏട്ടൊരു ബാത്റൂം ഞാൻ മറ്റൊരു ബാത്റൂം പിടിച്ച് അതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കുളി കഴിഞ്ഞു. ഞങ്ങളുടെ കുളിച്ച ഒരു കോലാണ് ഈ കാണുന്നത്. അപ്പോൾ വന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞ് ഇതിത്തെ ഒരു ഓറഞ്ച് മീനുണ്ട്, അതിനെ മാറ്റിയിടാം, അല്ലെങ്കിൽ ഗപ്പിക്കുട്ടികളെ കഴിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ അതിനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഏട്ടൻ തപ്പിയിട്ട് കിട്ടാതെ ഇപ്പോൾ അവസാനം ഞാൻ അതിലേക്ക് ഇറങ്ങി. അങ്ങനെ ഞാൻ അതിന് ഓരോ മീനുകളും പിടിച്ച് സിമ്പിളായിട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഓരോരോ പണികൾ. പിന്നെ എനിക്ക് കുറച്ച് തുണികൾ തിരുമ്പി തോരയിടാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ കോഴിക്കട്ടില്ല അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ കാത്തുമണി ഡേ കെയറിലാക്കി വരുമ്പോൾ ഞാനൊരു ചായയും ചായ കുടിച്ചില്ല, പരിപ്പുവട കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പായി. പതിനൊന്നര പന്ത്രണ്ട് മണി ആവാറുണ്ടായിരുന്നു. നല്ല വിശപ്പായി. പിന്നെ ഒരു കൊഴുക്കട്ടയുടെ ഒരു പകുതി ഇപ്പം നിങ്ങൾ കണ്ടില്ല, അത്രയ്ക്ക് തന്നെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിരുന്ന് കഴിക്കുന്നുണ്ട്. ടി വിയിലേട്ടൻ ഏതോ ഒരു സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഉച്ചയ്ക്ക് നമ്മൾ ഉപ്പേരിയൊന്നും വെച്ചില്ലല്ലോ, അപ്പോൾ അമരക്കായ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപ്പേരി ഉണ്ടാക്കാന്ന്. എല്ലായിടത്തും എന്താ പറയാന്ന് എനിക്കറിയില്ല, ഞാൻ ഇതിൻ്റെ ഒറ്റ പേരെ കേട്ടുള്ളൂ അമരക്കായ. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായി കഴുകിയെടുത്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു ഉപ്പേരി ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടമാണ്, അമ്മ വീട്ടിലെ പിള്ളേരൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. കഴിക്കൊരു പൂതി തോന്നിയപ്പോൾ മേടിച്ചതാണ്. പക്ഷെ ഏട്ടനോട് ചോദിച്ചപ്പോഴും അവൻ മേടിച്ചോ എനിക്കിഷ്ടമാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉണ്ടാക്കി കഴിക്കുന്ന നേരത്തെ പറയുന്നത് ഞാൻ അവനങ്ങനെ ഓട്ടോമാറ്റിക്കലി പച്ചക്കറി ഉപ്പേരികൾ വലിയ താല്പര്യമില്ല. ആകെ ഇഷ്ടമുള്ള വെണ്ടക്കായ റോസ്റ്റ് മാത്രമാണ്. ക്യാരറ്റ് ഉപ്പേരി ഒന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എനിക്കിഷ്ടമുള്ളതുകൊണ്ട് അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞേട്ടാ. അവന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ സാധനം മേടിക്കില്ല.
അവൻ കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വീട്ടിൽ എന്തെങ്കിലും മേടിക്കുള്ളൂ. അപ്പോൾ ഞാൻ മേടിക്കാതിരിക്ക മേടിക്കാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവൻ ഉഡായിപ്പ് പറഞ്ഞതായിരുന്നു. ഞാൻ അവന് വേണ്ടിയിട്ട് കുറേ ഉപ്പേരിയെടുത്ത് കട്ട് ചെയ്തുണ്ടാക്കി. അങ്ങനെ ഉപ്പേരിയല്ല, ഉപ്പേരിക്കുള്ള അമരക്കായെല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. ഞാൻ രാവിലെ പോകുമ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയെങ്കിലും പാത്രങ്ങൾ കുറച്ച് കഴുകാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് കഴുകാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്നിട്ട് കഴുകാലോ എന്ന് വിചാരിച്ച് വെച്ചാണ്. പിന്നെ തലേദിവസത്തെ ചോറുള്ളതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് ചോറിട്ടത്. അന്ന് കാത്തുമ്മിക്ക് കൊടുത്തേക്കാനായിട്ട്, കാത്തുമ്മിക്ക് തലേദിവസത്തെ ചോറ് കൊടുത്തേക്കിട്ടല്ലോ വിചാരിച്ചിട്ട് അവൾക്ക് അന്നന്ന് കുറച്ചേശ്ശെ ചോറിടും. അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് തലേദിവസത്തെ ചോറും തിളപ്പിച്ച് ഊറ്റണം. അപ്പം അതിനുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. അതോടെ ഞാൻ കലത്തുനിന്ന് പെട്ടെന്ന് തന്നെ ചോറ് മാറ്റിയത്. അല്ലെങ്കിൽ ഞാൻ കലത്തിൽ തന്നെയാണ് വെക്കാറ്. വെറുതെ വേറൊരു പാത്രം കൊണ്ട് മുഷിക്കണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. അങ്ങനെ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. എനിക്ക് സാധാരണ പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ചില ടൈമിൽ മടി തോന്നും കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ ഒരുവിധം പണി കഴിഞ്ഞപ്പോൾ ഞാൻ ജല്ലിയൊക്കെ തുടയ്ക്കാൻ വേണ്ടി കയറി. ജല്ലും അതിൻ്റെ കമ്പിയൊക്കെ തുടയ്ക്കാണ്ടായിരുന്നു. അങ്ങനെ തുടയെല്ലാം കഴിഞ്ഞപ്പോൾ ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ വന്നിട്ട് എന്നെ ഇറക്കുന്നതാട്ടാ. ഞാൻ അവസാനം എനിക്ക് പേടിയാവും ഇങ്ങനെ എടുത്ത് കണ്ടപ്പോൾ. അത് ഞാൻ ഓളിയിട്ട് ആകെ ബഹളം വെച്ചിട്ടാണ് എന്നെ ഇറക്കിയത്. ചില ടൈമിൽ കുട്ടികളെന്ത് നമ്മൾ പേടിപ്പിക്കുന്ന സ്വഭാവം അവനുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ വീട്ടിൽ അവ ഒറ്റയ്ക്കുള്ള, അവരും ഞാനും കാത്തും മാത്രമുള്ളപ്പോൾ ഞാൻ പ്രേത സിനിമ കാണില്ല. കാരണം എവിടുന്നെങ്കിലൊക്കെ ശബ്ദം കിട്ടും, എവിടുന്നെങ്കിലൊക്കെ വന്ന് തോണ്ടും, പേടിപ്പിക്കും നമ്മളെ. പിന്നെ ഇതാ പപ്പായ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ കട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വല്ലാതെ പഴുത്തിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഭയങ്കര പച്ച മധുരമൊന്നുമില്ല, കുറച്ച് മധുരം ഉണ്ടെങ്കിൽ ഞാൻ ആ കഴിക്കുള്ളൂ. പിന്നെ ഇത് അമരക്കായ്ക്ക് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടില്ലേ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത ആവശ്യത്തിനുള്ളത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ വീട്ടിൽ എന്ത് പച്ചക്കറി ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അമ്മ ഈ മഞ്ഞപ്പൊടി ഉപ്പ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് വെക്കണ കാണാം. എന്താ കാര്യം എന്നൊന്നും എനിക്കറിയില്ല. ഞാനും പിന്നെ അതങ്ങനെ ശീലം. പിന്നെ അതാ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ചുവന്നുള്ളി നന്നായി മൂത്ത് സെറ്റായി വരില്ലേ, അങ്ങനെ വരുമ്പോൾ കുത്തിയ മുളകും, അയ്യോ ഒരു മിനിറ്റ് ശബ്ദം പോയി, മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് രണ്ടിനും പച്ചമണം പോയി വരുമ്പോൾ നമ്മൾ അമരക്കായ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ നന്നായി വെന്ത് വന്നപ്പോൾ അത് ഓഫ് ചെയ്യാൻ വേണ്ടു. അപ്പോഴേക്കും എന്താ ഞാൻ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകാട്ടുണ്ടായിരുന്നു. അതൊക്കെ മേളിൽ കൊണ്ട് തോരയിട്ടിട്ടു. ഞാൻ മേളിൽ അഴക്കൊക്കെ കെട്ടി അവിടെ കൊണ്ട് തോരയിട്ടു. നമുക്ക് സാധാരണ ഡ്രസ്സ് തന്നെ ഒരു സെറ്റ് കഴുകാട്ട് കഴിഞ്ഞാൽ ബാക്കിൽ തോരയിടുമ്പോൾ രണ്ട് വട്ടമായിട്ട് തോരയിട്ട് ഉണക്കിയെടുക്കണം. കാരണം രണ്ട് സെറ്റ് ഇടും, ആ കുറച്ച് തുണികൾ അവിടെ തോരയിടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മേളിൽ അഴക്ക കെട്ടിയതാണ്. പിന്നെ അവിടെയാണ് നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയാണ്. അപ്പം ഞാൻ ഒന്ന് പറ്റിയാൽ നമ്മളെ ബാക്കത്തെ അഴക്ക് അയച്ചാലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങി. അവിടെ പോയി തോരയിട്ടപ്പോൾ നല്ല സ്ഥലമായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെയ്ക്കാണ്ട് അധികം കയറിയിട്ടില്ല മേളിലേക്ക്. പിന്നെ ബാക്കി കുറച്ച് തുണികളുണ്ടായിരുന്നു, അതുകൂടി കഴുകാട്ടു.
ഞാൻ എല്ലാ ദിവസവും കഴുകാറില്ല, രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ തുണികൾ കഴുകാറുള്ളൂ. അങ്ങനെ കഴുകി വരുമ്പോൾ കുറച്ചധികം തുണികളൊക്കെ ആവും. പിന്നെ ഇതാ ഉപ്പേരി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇന്ന് വീട്ടിലത്തെ ബാക്കിയുള്ള ക്ലീനിങ്ങിന് വേണ്ടി ഞാൻ ചേച്ചീനെ നിർത്തിയിട്ടുണ്ടായിരുന്നു, തങ്കമണി ചേച്ചീനെ. അപ്പോൾ ആ ചേച്ചി അടിയിലിരുന്നിട്ട് സോ കബോർഡൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മൾ കാത്തുമ്മനെ വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പോയിട്ട് കാത്തുമ്മനെ കൊണ്ട് പോരുകയാണ്. കാത്തുമ്മ ഞാൻ എന്ന് ചെന്നാലും ഉറക്കത്തിൻ്റെ ടൈമായിരിക്കും. പിന്നെ ഉറക്കത്തിൽ നിന്ന് ഞാൻ പോയിട്ട് എടുത്തു കൊണ്ടുവരിക ചെയ്യുക. അപ്പം ആദ്യം അവളിങ്ങനെ ഉറക്കമത്തിൽ ഇങ്ങനെ കിടന്നു. പിന്നെ അത് ആ വീടെത്തിയപ്പോൾ വേഗം തന്നെ അവളെ കുളിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ മുണ്ടൊക്കെ ഉടുത്തിട്ട് പാമ്പേഴ്സ് ഊരിയിട്ടാട്ടാ. പിന്നെ അതാ ഞാൻ വേഗം അവളെ കൊണ്ടുപോയി കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്നു. പിന്നെ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവൾക്ക് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചു. മൂപ്പർക്ക് പിന്നെ ഏ ചോറ് കൊടുക്കുന്നതല്ലേ, പക്ഷെ അവള് കഴിച്ചില്ല, ഞാനാ കഴിച്ച്. അങ്ങനെ മോരുകറി അമരക്കായ ഉപ്പേരി കൂട്ടി ചോറുണ്ടാണ്. മീൻ കഷ്ണം എടുത്തു. അവളൊരു മൂന്നാല് വഴി കഴിച്ചോളൂ കേട്ടോ. പിന്നെ അവള് കഴിച്ചില്ല, അവൾക്ക് മതി ഇത്ര. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തോണ്ട് ആ ചോറെടുത്ത് ഞാൻ ഉണ്ടു. എനിക്കും കൂടെ ഉള്ള ഞാൻ ഇട്ടുണ്ടായിരുന്നു. ഞാൻ അവള് വന്നിട്ട് കഴിക്കാൻ കഴിക്കാന്ന് വിചാരിച്ചിട്ട് മൂന്നര നാല് മണി ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ. പിന്നെ അവൾക്ക് പാല് വേണമെന്ന് പറഞ്ഞു, എന്താണാവോ. അപ്പൊ ഞാൻ കുറച്ച് പാലൊക്കെ എടുത്ത് കാച്ചി ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പാല് കാച്ചി കഴിയുമ്പോൾ പിന്നെ മൂപ്പർക്ക് ആ പൂതിയൊക്കെ മാറി. ഓരോ ദിവസം വരുമ്പോൾ ഓരോ ആഗ്രഹങ്ങളായിട്ട് വരുന്നത്. ഒരു ദിവസം ചായ വേണമെന്ന് പറഞ്ഞു, ഒരു ദിവസം പാല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ സ്റ്റെപ്പിൻ്റെ അവിടെ പോയിരുന്ന് പാലൊക്കെ കുടിക്കാൻ. അപ്പൊ അവിടെ രണ്ട് പ്രാവ് വന്നിരുന്നുണ്ടായിരുന്നു. അതുമ്മയാണ് മൂപ്പരെ കളി.
പ്രാവ് ടു
Two.
To പ്രാവ്. ഹായ്, പാവിന് വേണോ ചോദിക്ക്?
Five.
വേണ പാല് വേണോ ചോദിക്ക്? പ്രാവിന് പാല് വെക്കുന്ന കൊടുക്കില്ല?
Yeah. No.
കാത്തിട്ട് പാല
Uh,
പാലില്ലേ പാവ്.
yeah.
കട്ടു ഹായ് പറ എല്ലാരോടും.
Huh? I.
കട്ടു ഉക്കുളേ പോയാ?
Huh?
നല്ല കുട്ടിയാണോ?
Uh,
മാമുണ്ടാ?
uh.
എല്ലാരും വീഡിയോസ് കാണണേ വഞ്ഞ്. അത്ര ഒന്നും അറിയില്ലല്ലോ നമുക്ക്. തൽക്കാലം പാൽ കുടിച്ചോ. പ്രാവുണ്ട് പറ.
Wow.
പ്രാവ്. കാത്തിന്റെ അപ്പം എങ്ങടെ പോയി?
Appa.
അപ്പം എങ്ങടെ പോയി?
K.
ഏ Gym.
K. E. Uh,
ആരാ?
one.
പശുണ്ട്, പാവുണ്ട്. ബോബു എവിടെ പോയി?
Two.
ബോബുവോ?
Boo. Boo.
ബുബു. എങ്ങനെ ബോബു ശബ്ദം ഉണ്ടാക്ക? ബോബു എങ്ങനെ ശബ്ദം ഉണ്ടാക്ക?
Boo. Cat.
പൂച്ച എങ്ങനെ ശബ്ദം ഉണ്ടാക്കുക?
Boo.
പൂച്ച മിയാവ്.
Meow.
എങ്ങനെ എങ്ങനെ വരിക കാണിച്ചത്തെ വരിക മിയാവ് എങ്ങനെ രണ്ട് കൈ കൊണ്ട് മിയാവ് മിയാവ്. ആ അല്ലെങ്കിൽ അകത്ത് പോവും, പാല് കുടിച്ചില്ലേ അകത്ത് പോവും. Good girl.
അങ്ങനെ ഈ ഒരു ഗ്ലാസ്സിലത്തെ പാല് കുടിപ്പിക്കാൻ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് പുറത്ത് പോയിരുന്നിട്ടുണ്ട്. എന്നിട്ടാട്ടോ അവൾ കുടിച്ച്. പക്ഷെ എന്നാലും കുടിച്ചല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു എനിക്ക്. മുന്നേ അവൾ തീരെ പാല് കുടിച്ചിരുന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ ഏട്ടൻ ജിമ്മിനൊക്കെ പോയിട്ട് വരുന്നുണ്ട്. പപ്പേനെ കണ്ട സന്തോഷത്തിലാണ് മൂപ്പര് സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയത്. ഞാൻ വേഗം അവൾ കൈയൊക്കെ പിടിച്ചു. ഇപ്പൊ ഒറ്റയ്ക്ക് ഇറങ്ങാൻ രണ്ടു ദിവസമായിട്ട് അവള് ഏട്ടൻ്റെ കൈ പിടിച്ചിട്ട് ഇറങ്ങിയിട്ടും കയറിയിട്ടും അവൾക്കിപ്പോൾ അതേ പറ്റുള്ളൂ, നമ്മൾ എടുക്കാൻ പാടില്ല എന്നൊക്കെ ആയിട്ടുണ്ട്. ഏട്ടനാണ് ഈ ശീലങ്ങളൊക്കെ വേണ്ടാത്ത ശീലങ്ങൾ പഠിപ്പിക്കുന്ന ഒരാൾ. പിന്നെ അത് ഏട്ടൻ വന്നെടുത്തപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായി. അപ്പനെ കാണാത്തതിൻ്റെ വിഷമത്തിലായിരുന്നു ഇത്രയും നേരം. പിന്നെ ഇടയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ഇടയ്ക്ക് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയി വന്നതിന് ശേഷം സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഏതായാലും നമ്മ സുമതി വളവ്. അപ്പോൾ അതിന് പതിനൊന്ന് മണിക്കായിരുന്നു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ വന്നിട്ട് ചോറൊക്കെ ഉണ്ണുകയാണ്. അല്ലെങ്കിൽ ഇത് വേസ്റ്റ് ആവേണ്ട വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ഞാനും കാത്തുമ്മ ചോറൊക്കെ എടുത്തുണ്ടു. ഏട്ടന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ അപ്പുറത്തിരുന്നിട്ട് ചപ്പാത്തി മീൻകറിയും കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പാവങ്ങളെയൊക്കെ ഞാനും കാത്തുമ്മ ചോറൊക്കെ ഉണ്ടു. ആൾക്ക് ചോറ് വേണ്ട മീൻ മീൻ മതി എന്ന് പറഞ്ഞിട്ടാണ് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആളുടെ ഇഷ്ടത്തിന് ആൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അന്ന് ആ പാത്രം കഴുകി വെക്കുമ്പോഴേക്കും അമ്മ വിളിച്ചു. ആ വീട്ടിൽ പൂപ്പിയും പൂപ്പിയുടെ മോളും എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും എല്ലാവരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പൂപ്പി എന്ന് പറയുന്നത് ശരിക്കും എൻ്റെ അമ്മായി കേട്ടോ, അച്ഛൻ്റെ പെങ്ങളാണ്. പക്ഷെ ചെറുപ്പം തൊട്ടേ പൂപ്പി പൂപ്പി എന്ന് വിളിച്ചിട്ട് അമ്മായി എന്ന് ഞാൻ വിളിക്കാറേ, ഞാനായാലും കുഞ്ഞനായാലും വിളിക്കാറേ ഇല്ല. പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറി. അവർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വീട്ടിലിരിപ്പിറങ്ങി കിട്ടില്ല കേട്ടോ. ഞാൻ വേഗം തന്നെ അങ്ങോട്ട് പോവും. കാത്തൂനോടും പറഞ്ഞു അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കാത്തും പവറായി. ഉറക്കം വന്നതിന് മുതലിന് ഉറക്കമൊക്കെ പോയി. അങ്ങനെ ഞങ്ങളൊരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ റിട്ടേൺ പോയി. ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി എല്ലാവരും ഫുഡ് കഴിക്കാൻ നിർബന്ധിച്ചപ്പോഴും ഞാൻ വയറ് നിറയെ ചോറുണ്ടുള്ളതുകൊണ്ട് ഞാനും കാത്തും ഏട്ടൻ കാത്തു ഫുഡ് കഴിച്ചു, ഞാനും ഏട്ടനും ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെല്ലാവരും സിനിമ എല്ലാവരും കൂടി സിനിമയ്ക്ക് പോകാന്നുള്ള പ്ലാനായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു പതിനൊന്ന് മണി ആ പത്തേ മുക്കാലാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി സിനിമയ്ക്കൊക്കെ പോയി. ചേച്ചിക്കും ചേട്ടനും തീരെ താല്പര്യം, ചേട്ടന് കുഴപ്പമുണ്ടായിരുന്നില്ല, ചേച്ചിക്കും ഉണ്ണികൾക്കൊന്നും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പ്രേതപ്പടം ആയതുകൊണ്ട് തന്നെ നല്ല പേടിയായിരുന്നു. പിന്നെ നിർബന്ധിച്ച് സിനിമയ്ക്കൊക്കെ പോയി. നല്ല സിനിമയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കണ്ടു നോക്കുക സുമതി വളവ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.